ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കും, നല്ല സ്വപ്നങ്ങൾ കാണണമേ, നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ അത് ഫലിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ചാണ്. അതായത് നമ്മൾ പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നവരാണ്. അപ്പോൾ ഓരോ സ്വപ്നം കാണുമ്പോഴും എന്തുകൊണ്ടാണ് ഞാൻ അതിനെ സ്വപ്നം കണ്ടത്, അങ്ങനെ അറിയാനുള്ള ആകാംക്ഷ നമ്മളിലേറെ ഉള്ളതുമാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും നിങ്ങളുടെ സ്വപ്ന വ്യാഖ്യാനമാണ്. അതായത് കുതിരയെ സ്വപ്നം കണ്ടാൽ, സ്വപ്നത്തിൽ കുതിരയെ കണ്ടാൽ എന്താണ് ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത്? ഗുണമോ ദോഷമോ, സന്തോഷമോ സങ്കടമോ? കാണാം വീഡിയോയിലൂടെ. സ്വപ്നങ്ങളിലെ കുതിരകൾ വളരെ ശുഭസൂചകമാണ്. നിങ്ങളുടെ ജീവിതത്തിന് മൂല്യം കൂട്ടാൻ കഴിയുന്ന ഒരു നല്ല അടയാളമാണ്. എന്നാൽ നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾ അവരെ എങ്ങനെ കാണുന്നു എന്നത് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാൾക്ക് വ്യത്യാസമായിരിക്കും. എന്നിരുന്നാലും കുതിരകളെ സ്വപ്നം കാണുന്നത് ശക്തി, ധൈര്യം, സ്വാതന്ത്ര്യം, നല്ല ആരോഗ്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. കുതിരയെ പല രീതിയിൽ സ്വപ്നം കാണാറുണ്ട്. കാരണം പലതരത്തിലുള്ള കുതിരകളുണ്ട്. അപ്പോൾ ഓരോ കളറും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. സ്വപ്നത്തിൽ കറുത്ത കുതിരയാണ് കാണുന്നതെങ്കിൽ, ഒരു കറുത്ത കുതിരയെ സ്വപ്നത്തിൽ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തും. സ്വപ്നങ്ങളിലൂടെ നിങ്ങൾക്ക് കൈമാറാൻ ശക്തമായ ഒരു സന്ദേശമുണ്ട്. കറുത്ത കുതിരകൾ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ മനോഭാവത്തെയും നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും എത്രയും പെട്ടെന്ന് കൈവരിക്കാനുള്ള സൂചകമാണ്. ഇനി നിങ്ങൾ ഒരു വെളുത്ത കുതിരയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ വിശുദ്ധി, ഐക്യം, ക്ഷേമം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഒരു വെളുത്ത കുതിരയെ സ്വപ്നം കാണുക എന്നത് ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ നിങ്ങൾ തയ്യാറാണ് എന്നതാണ്. മാത്രമല്ല, ഒരു സ്വപ്നത്തിൽ ഒരു വെള്ള കുതിരയിൽ നിങ്ങൾ സവാരി ചെയ്യുന്നു എന്ന് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഒരു പ്രത്യേകം ഒരു വ്യക്തിയെ പരിചയപ്പെടുമെന്നും ഇനി അഥവാ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശക്തമായ ബന്ധം നിങ്ങളിൽ ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു. ഇനി സ്വപ്നത്തിൽ തവിട്ട് നിറത്തിലുള്ള കുതിരയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ജീവിത മാറ്റങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇനി നിങ്ങൾ രണ്ട് കുതിരകളെ സ്വപ്നം കാണുന്നുവെങ്കിൽ നിങ്ങളുടെ ആന്തരികമായ ചിന്തകൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, വികാരങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇനി കുതിരകളെ നിങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതെന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് പറയാം. കുതിര സവാരിയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ, അതായത് നിങ്ങൾ കുതിരപ്പുറത്ത് ഇങ്ങനെ കയറി കുതിരയും കൊണ്ട് ഇങ്ങനെ പോകുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങൾ സന്തോഷവും സംതൃപ്തിയും നിങ്ങൾക്ക് ലഭിക്കുമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകും, വ്യക്തിപരമായാലും തൊഴിൽപരമായും നിങ്ങൾ വിജയിക്കും എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. ഇനി നിങ്ങൾ കുതിരയുടെ മുകളിൽ നിന്നും വീഴുന്നതായി സ്വപ്നം കണ്ടാൽ അതിനെ സൂചിപ്പിക്കുന്നത് വെച്ചാൽ ജീവിതത്തിൽ ജാഗ്രതയോട് മുന്നോട്ട് പോകുക എന്നതിനെ കുറിച്ച് പറയുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നത്തിൽ നിശ്ചലമായി നിൽക്കുന്ന ഒരു കുതിര, അതായത് അനങ്ങാതെ നിൽക്കുന്ന ഒരു കുതിരയാണ് സ്വപ്നം കണ്ടിരുന്നെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഓരോ കാര്യങ്ങളിൽ നിന്നും നിങ്ങളുടെ അപകട സാധ്യതകളിൽ നിന്നും നിങ്ങൾ കംഫർട്ട് ആകും എന്നതിനെ സൂചിപ്പിക്കുന്നു. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അടിസ്ഥാനപരമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കുതിരയെ സ്വപ്നം കാണുന്നത് വിജയത്തിന്റെയും ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിലും കുതിരകളെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെയാണോ നടന്നിട്ടുള്ളത്? കമന്റ് ചെയ്തോളൂ. എന്തൊക്കെയാണെങ്കിലും സ്വപ്നങ്ങൾ എന്നും സ്വപ്നങ്ങൾ തന്നെയാണ്. അതിന് അർത്ഥങ്ങളുണ്ട്, വ്യാഖ്യാനങ്ങളുണ്ട്, പല രീതിയിൽ പല ആളുകൾ പറയുന്നുമുണ്ട്. ഇതിൽ എത്ര സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. എല്ലാവരുടെയും സ്വപ്നങ്ങൾ വിജയങ്ങളിലേക്ക് എത്തുന്ന സ്വപ്നങ്ങളാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.